നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് എങ്ങനെയായിരുന്നു എന്നും അതോടൊപ്പം തന്നെ ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ ഏതൊക്കെയാണെന്നും നമുക്ക് മനസ്സിലാക്കാം. ആ, നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയിരുന്നു. നല്ലൊരു മുന്നേറ്റം ആദ്യം നിമിഷങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ആ ഒരു നേട്ടമൊക്കെ കൈവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. കാരണം നിഫ്റ്റി ഫിഫ്റ്റിയിലെ പ്ര- ആ, പ്രധാനപ്പെട്ട ഓഹരികളൊക്കെ തന്നെ ഇപ്പോൾ നെഗറ്റീവ് ട്രെൻഡിലോട്ട് മാറിയിട്ടുണ്ട്. റിലയൻസിന് ആ ഒരു നേട്ടത്തിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട ഓഹരികളൊക്കെ തന്നെ നെഗറ്റീവ് ട്രെൻഡിലാണ്. എങ്കിലും എച്ച് ഡി എഫ് സിയും I C I C ബാങ്കും എറ്റേണൽ ഓഹരികളും ഇന്ന് വലിയ തോതിലൊരു സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. എറ്റേണലിന്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ആ റിസൾട്ടിന്റെ ബേസിസിലാണ് ഇന്നിപ്പോൾ നല്ലൊരു മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ, നമുക്ക് കഴിഞ്ഞൊരു സെഷനിൽ ഒരു പ്രേക്ഷകൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എറ്റേണലിലെ ഓഹരി കയറിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇറങ്ങുകയാണ് എന്നുള്ളൊരു സാ- കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിസൾട്ട് വന്നതിന്റെ ഒരു ഇമ്പാക്റ്റാണ് നമുക്ക് എറ്റേണൽ ഓഹരികൾ കാണാൻ സാധിച്ചത്. ഇന്നും ഒരു പത്ത് ശതമാനത്തിന്റെ ഒരു ഇൻട്രാഡേയിൽ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ ആ, എറ്റേണലിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു എട്ട് ശതമാനത്തിന്റെ ആ ഒരു റേഞ്ചിൽ നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എച്ച് ഡി എഫ് സിയും I C I C ഒക്കെ നേട്ടം നിലനിർത്തുന്നുണ്ടെങ്കിലും ആ ഒരു സ്റ്റോക്കുകളുടെ മുന്നേറ്റം വലിയ തോതിലൊരു പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. നിഫ്റ്റി നിലവിൽ നോക്കുമ്പോൾ ആ, ഇരുപത്തിയെട്ട് പോയിന്റിന്റെ ഒരു നഷ്ടത്തിൽ ഇരുപത്തയ്യായിരത്തി അറുപത്തിരണ്ട് എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. സെൻസെക്സ് എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് എന്നൊരു റേഞ്ചിലുമാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ നിഫ്റ്റിക്ക് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ. ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന റേഞ്ചിലേക്ക് താഴുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്താണ് ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ഇൻട്രാഡേ ലോയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. സോ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് ബ്രേക്ക് ചെയ്തിട്ട് ഒരു സസ്റ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ആ ഒരു ആ, ഒരു മൊമെന്റം നിലനിർത്താൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ട്രെൻഡിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി എഴുപത്തി മൂന്ന് പോയിന്റിന്റെ നഷ്ടം രേഖപ്പെടുത്തുന്നുണ്ട്. മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് മോഡിൽ തന്നെയാണ് സൂചികകളാണെങ്കിലും ബ്രോഡർ മാർക്കറ്റ് ആണെങ്കിലും ഒക്കെ തന്നെ പെർഫോം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിഫ്റ്റിയിൽ നമുക്കിനി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ലെവലുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് എന്ന റേഞ്ചിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത് എന്ന് ഇപ്പോൾ എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ റിസർച്ച് അനലിസ്റ്റ് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്സൈഡിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിലാണ് നമുക്കൊരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് എന്ന റേഞ്ചിൽ സപ്പോർട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുമ്പോൾ ആ, ആദ്യമായിട്ട് നമുക്ക് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന റേഞ്ചിലേക്ക് ത- എത്തിയ സാഹചര്യത്തിൽ ഇരുപത്തയ്യായിരം നമ്മൾ ശ്രദ്ധിക്കാവുന്നൊരു സപ്പോർട്ടാണ്. അപ്സൈഡിലേക്ക് നോക്കുമ്പോൾ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് നമുക്ക് ശ്രദ്ധിക്കാവുന്നൊരു റെസിസ്റ്റൻസ് ആണ്. തുടർന്ന് ഈ പറയുന്ന ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് എന്ന റേഞ്ചിലും റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇന്ന് റിസൾട്ട് വരാൻ പോകുന്ന കമ്പനികൾ ഏതൊക്കെയാണെന്ന് കൂടി ആ, പെട്ടെന്ന് പറയാം. ഒന്ന് പേ ടി എം ആണ്, പിന്നൊന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫൈനാൻഷ്യൽ സർവീസസ് ആണ്. കോൾഗേറ്റിന്റെ റിസൾട്ടുകൾ ഇന്ന് വരുന്നുണ്ട്. Dixon Technologies, J S W Infrastructure, Credit Access Grameen, Blue Jet Health Care, C N D L M, Dalmia Bharat, Kajaria Ceramics, K E I Industries, Mahanagar Gas, V S T Industries, United Breweries, Wells Welspun Speciality Solutions, Zee Entertainment Enterprises പോലുള്ള ഓഹരികളുടെയൊക്കെ റിസൾട്ടുകൾ ഇന്നാണ് അനൗൺസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ സ്റ്റോക്കുകൾ ട്രാക്ക് ചെയ്താൽ ഒരുപക്ഷെ മനസ്സിലാവുന്നുണ്ടാവും, ഇന്ന് തന്നെ അതിൽ പല ഓഹരികൾക്കും അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് കാണാൻ സാധിക്കുന്നുണ്ടാവും. നാളെ റിസൾട്ട് വന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഈ ഓഹരികളിലൊക്കെ തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് ഈ ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിലുള്ള ഓഹരികളാണെങ്കിൽ ഇപ്പോൾ അത്തരത്തിലുള്ള ആളുകളുമുണ്ട്. ഇപ്പോൾ ഈ റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് അതേ ആ റിസൾട്ടിൻ്റെ ബേസിസിൽ ഇപ്പോഴത്തെ ഡെറിവേറ്റീവ്സിൽ പൊസിഷൻ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. സോ നമുക്ക് ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിലും ഇങ്ങനത്തെ മൂവ്മെൻറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ നോക്കാം. അതിലാദ്യമായിട്ട് സൊമാറ്റോ അഥവാ എറ്റേണലിൻ്റെ കാര്യം തന്നെ നോക്കാം. എറ്റേണലിനെ സംബന്ധിച്ച് അവരുടെ നെറ്റ് പ്രോഫിറ്റിൽ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ കുറവ് കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് എന്താ നമ്മൾ മുന്നേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കൺസോളിഡേറ്റഡ് റിസൾട്ട് എന്ന് പറയുമ്പോൾ സൊമാറ്റോ അല്ലെങ്കിൽ എറ്റേണൽ എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൻ്റെ അണ്ടറിലുള്ള എല്ലാ കമ്പനികളുടെയും കൂടെ മൊത്തത്തിലുള്ള റിസൾട്ടിനെയാണ് നമ്മൾ ഈ കൺസോളിഡേറ്റഡ് എന്ന് പറയുന്നത്. സ്റ്റാൻഡ് ലോൺ എന്ന് പറയുമ്പോൾ പെർട്ടിക്കുലർ ആയിട്ടുള്ള ആ കമ്പനി ഏതാണ്, ഇപ്പോൾ സൊമാറ്റോയുടെ തന്നെ പല ഡിവിഷനിലുള്ള സെഗ്മെൻറ്റുകളുണ്ടല്ലേ, അപ്പോൾ ആ പെർട്ടിക്കുലർ സെഗ്മെൻറ്റിൻ്റെ റിസൾട്ടിനെ കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ സ്റ്റാൻഡ് അലോൺ റിസൾട്ടുകൾ എന്ന് പറയുന്നത്. സോ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് തൊണ്ണൂറ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടി രൂപയായിട്ട് ഇത്തവണ അവരുടെ ലാഭം കുറയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ റവന്യൂ നോക്കുമ്പോൾ എഴുപത് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. നമ്മൾ കൂടുതൽ ഡെപ്ത് അല്ലെങ്കിൽ പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ നമ്പേഴ്സ് എന്തൊക്കെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നമുക്ക് ജസ്റ്റ് എന്താണ് അനലിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത് നോക്കാം. സൊമാറ്റോയ്ക്ക് ജെഫറീസ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. നാനൂറ് രൂപ എന്നുള്ള റേഞ്ചിലാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. ബേൺസ്റ്റൈൻ ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. C L S A high conviction out performance എന്നുള്ള റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. നുവാമ മുന്നൂറ്റി ഇരുപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകുന്നത്. ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. മക്വറി മാത്രമാണ് അണ്ടർ പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകുന്നത്. നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തുമെന്നുള്ളൊരു വ്യൂ ആണ് മക്വറി പങ്കുവച്ചിരിക്കുന്നത്. കാരണം ഈ ക്വിക്ക് കൊമേഴ്സിലുള്ള കോമ്പറ്റീഷൻ്റെ ഇൻറ്റൻസിറ്റി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം സൊമാറ്റോയെ സംബന്ധിച്ച് കുറച്ച് കൺസേൺസ് ആണ് എന്നുള്ള ഒരു പോയിന്റും കൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അണ്ടർ പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നൂറ്റി അൻപത് രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്ന് മക്വാരി അഭിപ്രായപ്പെടുന്നത്. സിറ്റി ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മോത്തിലാൽ ഒസ്വാൾ ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് മോത്തിലാൽ ഒസ്വാൾ നൽകുന്ന ടാർഗറ്റ് വില. എലാറ എലാറ ക്യാപിറ്റൽ എന്ന് പറയുന്ന ബ്രോക്കറേജും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് അനലിസ്റ്റുകളിൽ ഇരുപത്തിയെട്ട് അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. ബാക്കിയുള്ള നാല് അനലിസ്റ്റുകളും സെൽ എന്ന റെക്കമെൻഡേഷൻ തന്നെയാണ് ഓഹരിക്ക് നൽകുന്നത്.
അൾട്രാടെക് സിമന്റ് ആണ് അടുത്തൊരു കമ്പനി. അൾട്രാടെക് സിമന്റിന്റെ റിസൾട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജുകൾ നൽകുന്ന വ്യൂ നോക്കാം. നോമുറ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. പതിമൂവായിരത്തി തൊള്ളായിരം എന്ന റേഞ്ചിലാണ് നോമുറ ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. ജഫറീസും ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. പതിനാലായിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡാം ക്യാപിറ്റൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകുന്നത്. നുവാമ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. പതിനാലായിരം രൂപയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൊഫ സെക്യൂരിറ്റീസ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ പതിനാലായിരത്തി നാനൂറ് രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തി ആറ് അനലിസ്റ്റുകളിൽ മുപ്പത്തിയെട്ട് അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് ഓഹരിക്ക് നൽകുന്നത്. നാല് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. നാല് അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനുമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അൾട്രാടെക് സിമെന്റിന്റെ റിസൾട്ടുകൾ നമ്മൾ നോക്കുമ്പോൾ ഒരു വോളിയം നോക്കുന്ന സമയത്ത് മ്യൂട്ടഡ് ആയിരുന്നു ഈ ഒരു ക്വാർട്ടറിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പത്ത് ശതമാനത്തിന്റെ ഒരു വോളിയം ഗ്രോത്ത് അവർക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സദേൺ മാർക്കറ്റിൽ കുറേ കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു മൊമെന്റം നിലനിർത്താനുള്ള സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ അൾട്രാടെക് സിമെന്റിന്റെ മാനേജ്മെന്റ് തന്നെ അറിയിക്കുന്നുണ്ട്. എക്സ്പാൻഷൻ നോക്കുന്ന സമയത്തും കൂടുതൽ എക്സ്പാൻഡിങ് എക്സ്പാൻഷൻ പ്ലാനുകൾ അവർ നടത്തുന്നുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ചോടുകൂടി കുറെ കൂടെ എക്സ്പാൻഷൻ ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി ശ്രമിക്കുന്നുണ്ട്. ക്യാപെക്സ് പരിശോധിക്കുമ്പോൾ എഫ് വൈ ട്വൻറ്റി സിക്സിൽ ഏകദേശം പതിനായിരം കോടി രൂപയുടെ ക്യാപെക്സ് ഇവരുടെ എക്സ്പാൻഷൻ പ്ലാൻസിന് വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജൂൺ ക്വാർട്ടറിൽ മാത്രമായിട്ട് രണ്ടായിരം കോടി രൂപയുടെ എക്സ്പാൻഷൻ പ്ലാനുകൾ അവർ ഓൾറെഡി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എക്സ്പാൻഷൻ പ്ലാനുകൾ ഇനിയുള്ള കമ്മിങ് ക്വാർട്ടേഴ്സിലൊക്കെ തന്നെ നടക്കുമെന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള വ്യൂ അവർ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അനലിസ്റ്റുകളൊക്കെ തന്നെ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തുടരുന്നത്. ബജാജ് ഫിനാൻസിൻ്റെ ഓഹരികൾ നമുക്ക് ബ്രോക്കറേജ് റഡാറിൽ വന്നിട്ടുണ്ട്. ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ബജാജിൻ്റെ എം ഡി ഇപ്പോൾ നാല് മാസത്തെ മാത്രം ഒരു വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ റിസൈൻ ചെയ്തു അല്ലെങ്കിൽ റിസൈൻ ചെയ്യുന്നു എന്നുള്ള ഒരു അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. പേഴ്സണൽ റീസൺസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിലവിലെ എം ഡി ഇപ്പോൾ റിസൈൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അനൂപ് സാഹയാണ് ഇത്തരത്തിൽ റിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് നിലവിൽ രാജീവ് ജെയിൻ തന്നെ ഈ ഒരു പൊസിഷന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ ചാൻസ് സാധിക്കുന്നത്. രാജീവ് ജെയിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വൈസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് അദ്ദേഹം. അപ്പോൾ നിലവിൽ ഇദ്ദേഹം ഈ ഒരു സ്ഥാനം ഒഴിയുന്ന സാഹചര്യത്തിൽ തൽക്കാ താൽക്കാലികമായിട്ട് ഈ ഒരു റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ തന്നെ രാജീവ് ജെയിൻ കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള അപ്ഡേഷൻസ് ആണ് പുറത്തു വരുന്നത്. ഇതിന് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ബ്രോക്കറേജുകൾ വിലയിരുത്തുന്നത്. രാജീവ് ജെയിനിന്റെ നേതൃത്വത്തിൽ കമ്പനിക്ക് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെ തുടരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ രാജീവ് ജെയിൻ ഉണ്ട് എന്നുള്ള ഒരു വ്യൂ പങ്കുവെച്ചുകൊണ്ട് ജെഫറീസ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ആയിരത്തി നാൽപ്പത്തി നാല് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. മോർഗൻ സ്റ്റാൻലിയും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. ആയിരത്തി അൻപത് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ടെന്ന് മോർഗൻ സ്റ്റാൻലിയും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി ഹാവൽസ് ഇന്ത്യയുടെ ഓഹരികൾക്ക് മക്വാരി ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ മക്വാരിക്ക്, ക്ഷമിക്കണം, ഹാവൽസ് ഇന്ത്യക്ക് ഉണ്ടെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതോടൊപ്പം ടൈറ്റന്റെ ഓഹരികൾക്ക് ഇപ്പോൾ ബ്രോക്കറേജുകൾ വ്യൂ പങ്കുവെക്കുന്നുണ്ട്. ടൈറ്റനെ സംബന്ധിച്ച് മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യലാണ് ഇപ്പോൾ ഓഹരിക്ക് ഉള്ളത് എന്നാണ് വിലയിരുത്തുന്നത്. മക്വാരി ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്കുണ്ടെന്ന് മക്വാരി കണക്കാക്കുന്നുണ്ട്. ഇനി കാൻഫിൻ ഹോംസ് ആണ്. കാൻഫിൻ ഹോംസിന് ക്യൂ വൺ റിസൾട്ട്സ് സബ്ഡ്യൂഡഡ് ആയിട്ടുള്ളൊരു ഗ്രോത്ത് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗ്രാജ്വലി അവർക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് രേഖപ്പെടുത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ തൊള്ളായിരത്തി അൻപത് രൂപയിലേക്ക് എത്തുമെന്നാണ് കണക്കാക്കുന്നത്. മോർഗൻ സ്റ്റാൻലി പി എൻ ബി ഹൗസിംഗിൽ ഇത്തരത്തിലൊരു വ്യൂ പങ്കുവച്ചിട്ടുണ്ട്. പി എൻ ബി ഹൗസിങ്ങിനെ സംബന്ധിച്ച് നെറ്റ് പ്രോഫിറ്റ് ഒക്കെ തന്നെ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ല നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് മോർഗൻ സ്റ്റാൻലി വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ മുന്നോട്ടേക്കുള്ള ഫോക്കസ് നോക്കുന്ന സമയത്തും കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകിക്കൊണ്ട് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ഒബ്രോയ് റിലേറ്റഡ് റിസൾട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ J P Morgan over weight എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. രണ്ടായിരം രൂപയിലേക്ക് രണ്ടായിരം രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്ക് ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നോമുറയും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ രണ്ടായിരം രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഒബ്രോയ് റിലേറ്റഡ് ഓഹരികൾക്ക് ഉണ്ട് എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ഏതായാലും ഈ ഓഹരികളുടെ കറണ്ട് മാർക്കറ്റ് പ്രൈസും കൂടി ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എറ്റേണലിനെ സംബന്ധിച്ച് നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അൾട്രാടെക് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ബജാജ് ഫിനാൻസ് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലും ഹാവൽസ് ഇന്ത്യ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപ, ടൈറ്റൻ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി രണ്ട് രൂപ, കാൻഫിൻ ഹോംസ് എണ്ണൂറ്റി പതിനാല് രൂപ, പി എൻ ബി ഹൗസിംഗ് ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ഒബ്രോയ് റിയലിറ്റി ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് രൂപ എന്ന റേഞ്ചിലുമാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊരു പ്രേക്ഷകൻ ചോദിച്ചത് എന്തുകൊണ്ട് സ്റ്റോപ്പ് ലോസ് പറയുന്നില്ല എന്നുള്ളതാണ്. ഇത് ഷോർട്ട് ടേമിലേക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകളല്ല, ലോങ് ടേം പെർസ്പെക്റ്റീവിൽ ബ്രോക്കറേജുകൾ നൽകുന്ന സജഷൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്.
നിങ്ങളും ഈ ഒരു പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടാർഗറ്റ് പ്രൈസ് കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ബ്രോക്കറേജ് പറഞ്ഞതുകൊണ്ടോ മാത്രം നിങ്ങളത് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. തീർച്ചയായിട്ടും പഠിക്കുക. പഠിച്ചതിന് ശേഷം വിദഗ്ധരുടെ നിർദ്ദേശം തേടിയതിന് ശേഷം മാത്രം പൊട്ടൻഷ്യൽ ഉണ്ടോ എന്നുള്ളതിന് പഠിച്ചതിന് ശേഷം മാത്രം പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ ഒരു വർഷത്തിന് മുകളിലേക്കൊക്കെ ഉള്ള ഒരു പേഴ്സ്പെക്റ്റീവിലാണ് ഇത്തരം സ്റ്റോക്കുകളുടെ വ്യൂ ബ്രോക്കറേജുകൾ പങ്കുവെക്കുന്നത്. ഈ സ്റ്റോക്കുകളെക്കുറിച്ച് മുന്നേയും ഇതേ ബ്രോക്കറേജുകൾ തന്നെ വേറെ ടാർഗറ്റും വേറെ വ്യൂവും ഒക്കെ തന്നെ പങ്കുവെക്കുന്നുണ്ട്. സാഹചര്യങ്ങളും ഇതുപോലെയുള്ള ക്വാർട്ടർ ക്വാർട്ടർലി റിസർച്ചും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള അപ്ഡേഷൻസും ഒക്കെ വരുമ്പോൾ ഷോർട്ട് ടേം ട്രെൻഡോ അല്ലെങ്കിൽ മീഡിയം ട്രെൻഡോ ഒക്കെ മാറാനുള്ള സാധ്യതയും വ്യൂ ഒക്കെ മാറാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ട്. പക്ഷെ മൊത്തത്തിൽ നമ്മൾ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് വാങ്ങുകയാണെങ്കിൽ ഇത്ര രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഷോർട്ട് ടേം അല്ലെങ്കിൽ ഒരു വളരെ ഒരു സ്പെക്കുലേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സ്വിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ പറയുന്നത് കൊണ്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാത്തത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.